ഒന്നാമത്തെ ചോദ്യം: വലത്തുനിന്ന് ഇടത്തോട്ടെഴുതുന്ന ഭാഷ? Options: A English, B Hindi, C Kannada, D അറബി. ഉത്തരം ഡി അറബി. രണ്ടാമത്തെ ചോദ്യം: കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം ഏത്? ഓപ്ഷൻസ്: എ നെയ്മീൻ, ബി കരിമീന്, സി മത്തി, ഡി കണവ. ഉത്തരം കരിമീന്. മൂന്നാമത്തെ ചോദ്യം: ഇന്ത്യയുടെ ഭരണഘടനയെ തയ്യാറാക്കിയ കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? Options: A Jawaharlal Nehru, B Rajendra Prasad, C B R Ambedkar, D Vallabhbhai Patel. ഉത്തരം സി ബി ആർ അംബേദ്കർ. നാലാമത്തെ ചോദ്യം: കേരളത്തിന്റെ ഔദ്യോഗിക പഴം ഏത്? ഓപ്ഷൻസ്: എ മാങ്ങ, ബി വാഴപ്പഴം, സി ചക്ക, ഡി ആപ്പിൾ. ഉത്തരം സി ചക്ക. അഞ്ചാമത്തെ ചോദ്യം: പഞ്ചായത്ത് സംവിധാനത്തെ ഇന്ത്യയിൽ ആദ്യമായി പ്രാവർത്തികമാക്കിയ സംസ്ഥാനം ഏത്? Options: A Gujarat, B Keralam, C Rajasthan, D Maharashtra. ഉത്തരം സി രാജസ്ഥാൻ. ആറാമത്തെ ചോദ്യം: രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ രാഷ്ട്രപതി ആര്? Options: A Ramnath Kovind, B Pranab Mukherjee, C Droupadi Murmu, D Vinayak Ram. ഉത്തരം സി ദ്രൗപദി മുർമു. ഏഴാമത്തെ ചോദ്യം: കേരളത്തിന്റെ നദികളിൽ ഏറ്റവും നീളം കൂടിയത് ഏത്? Options: A Pamba, B Bharathapuzha, C Periyar, D Chaliyar. ഉത്തരം സി പെരിയാർ. എട്ടാമത്തെ ചോദ്യം: ഇന്ത്യയുടെ ദേശീയ പുഷ്പമേത്? ഓപ്ഷൻസ്: എ മുല്ലപ്പൂ, ബി സൂര്യകാന്തി, സി താമര, ഡി റോസപ്പൂ. ഉത്തരം സി താമര. ഒമ്പതാമത്തെ ചോദ്യം: കേരള സംസ്ഥാന ചിഹ്നത്തിൽ കാണുന്ന മൃഗം ഏത്? എ ആട്, ബി ആന, സി കടുവ, ഡി കുരങ്ങ്. ഉത്തരം ഡി ആന. പത്താമത്തെ ചോദ്യം: ഇന്ത്യയിൽ ആദ്യമായി മെട്രോ ട്രെയിൻ ഏതു നഗരത്തിലാണ് ആരംഭിച്ചത്? Options: A Mumbai, B Delhi, C Kolkata, D Bangalore.
ഉത്തരം സി കൊൽക്കത്ത. പതിനൊന്നാമത്തെ ചോദ്യം. ഒരാഴ്ച വരെ ശ്വസിക്കാതെ ജീവിക്കാൻ കഴിയുന്ന ജീവി? ഓപ്ഷൻസ്: എ ആന, ബി തേൾ, സി പാമ്പ്, ഡി മയിൽ. ഉത്തരം ബി തേൾ. പന്ത്രണ്ടാമത്തെ ചോദ്യം. ലോകത്തിലെ ആദ്യത്തെ ലിപി? ഓപ്ഷൻസ്: എ അറബി, ബി ചൈനീസ്, സി സുമേറിയൻ, ഡി സ്പാനിഷ്. ഉത്തരം സി സുമേറിയൻ.